പലപ്പോഴും നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം റോസ്, നമ്മൾ ഇത്തരത്തിൽ ഈ പ്രണയക്കെണി നടത്തുന്നവരുടെ മറ്റൊരു ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കമുണ്ട്. ഈ പ്രണയിക്കുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ പെൺകുട്ടിയോട് പെൺകുട്ടിയുടെ മതത്തെ സംബന്ധിച്ച ചില കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇരു മതങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ മതം വളരെ മോശമാണ്, പ്രണയിക്കുന്ന വ്യക്തിയുടെ മതം വലിയൊരു മതമാണ്, അതിന് വലിയ മഹത്വമേറിയ ഒരു മതമാണ് എന്ന തരത്തിലുള്ള ഒരു ധാരണ ഇട്ട് കൊടുക്കും. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ആഴത്തിലൊരു ധാരണ ഇല്ലാതെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് മുന്നിൽ അവർ വീണു പോകുന്നു. അത് ശരിയാണല്ലോ, അവർ പറയുന്നത് അത് ശരിയാണല്ലോ. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടും ഉത്തരം ലഭിക്കേണ്ട കോണുകളിൽ നിന്നും കൃത്യസമയങ്ങളിൽ ഉത്തരം ലഭിക്കുന്നില്ല. ആ ഉത്തരം കൊടുക്കേണ്ടവർ മതേതരത്വം തകരും എന്ന് പേടിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കുന്നില്ല. പക്ഷേ അതിന് കൊടുക്കേണ്ടി വരുന്ന വില എന്ന് പറയുന്നത് സമുദായത്തിൻ്റെ ഒരു തകർച്ച തന്നെയാണ്. നേരത്തെ റോബിൻ പറഞ്ഞതുപോലെ ഒരു 10,000 പെൺകുട്ടികൾ ഇത്തരത്തിൽ ഒരു കെണിയിൽ അകപ്പെട്ട് പോവുകയാണെങ്കിൽ അവിടെ നശിക്കപ്പെടുന്നത് 10,000-ത്തോളം കുടുംബങ്ങളാണ്. മാത്രമല്ല 10,000-ത്തോളം ക്രിസ്ത്യൻ ആൺകുട്ടികളാണ് ഈ ഒരു വിഷയത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് അനുഭവിക്കേണ്ടി വരുന്നത്. പിന്നെ ആ ആൺകുട്ടികളുടെ കുടുംബവും അതിൻ്റെ ഒരു ദുരന്തഫലം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതൊരു ഒരു ചെയിൻ റിയാക്ഷൻ തന്നെയാണ്. ഒന്നൊരു കൊളുത്തിട്ട് കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് വലിയൊരു വിഭാഗം സമൂഹത്തെയാണ്. ആത്യന്തികമായിട്ട് അത് ഒരു സമുദായത്തെയാണ്, സമുദായത്തിൻ്റെ വളർച്ചയാണ്, സമുദായത്തിൻ്റെ ഭാവിയാണ്. അത് വളരെ ഗൗരവമേറിയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള വിഷയം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് സംഘപരിവാർ അജണ്ടയാണ് എന്ന് പറഞ്ഞ് അതിനെ തമസ്കരിക്കുകയല്ല വേണ്ടത്. അതിനെ ആഴത്തിൽ പഠിച്ചുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കണം, കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം തീർക്കണം. ഇത്തരത്തിലുള്ള കെണികൾ, ചതികൾ യാഥാർത്ഥ്യമാണ് എന്ന കൃത്യമായിട്ടുള്ള ഒരു ധാരണ വളർന്നു വരുന്ന തലമുറയുടെ ഇടയിൽ കൊടുക്കുവാൻ നമുക്കാകണം. നമ്മുടെ വേദപാഠ ക്ലാസ്സുകൾക്ക്, നമ്മുടെ ഞായറാഴ്ച പ്രസംഗങ്ങൾക്കൊക്കെ ഇതിൽ വളരെ വലിയൊരു, വളരെ വലിയൊരു റോള് വഹിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.